ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നാളെ കൃഷിയിൽ വാഴ കളച്ചിരുന്നില്ലേ, ആ വാഴയാണ് ഇപ്പോൾ ഇതാ പൊടിച്ചു പൊന്തിയിട്ടുണ്ട്. ഇതാണ് നേന്ത്രവാഴ എന്ന് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ വേറെ നിങ്ങൾക്ക് കാണിച്ചു തരാം കപ്പ. കാണാല്ലേ കപ്പ? ഇതിലാണ് കപ്പ എന്ന് പറയുക, മനസ്സിലായോ? അടുത്ത് നട്ടിട്ടുള്ളൂ, പൊടിച്ചു വരുന്നുള്ളൂ. കണ്ടോ കൃഷി, നമ്മുടെ കൃഷി. ഇനി അടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ചേമ്പാണ്. കാണാല്ലേ ചേമ്പ്? ഇത് ചേമ്പാണ്. നിങ്ങൾക്ക് ഈ ചേമ്പ് ഇതിൻ്റെ പട്ട ഉപയോഗിച്ച് കറി ഉണ്ടാക്കാം, കിഴങ്ങ് ഉപയോഗിച്ച് കറി ഉണ്ടാക്കാം. അങ്ങനെ ഓരോ സാധനങ്ങൾ. ഇതാണ് ചേമ്പ്. ഇതാ കാണാല്ലേ, ഇതാ മൊത്തത്തിൽ നട്ട് കിടക്കുന്നു. കാണാല്ലേ? കാണണ്ട, ഒക്കെ കപ്പയാണ് കേട്ടോ. നേന്ത്രവാഴ കേട്ടാ. കൃഷി, നമ്മുടെ കൃഷിയിടാണിത്. കാണാല്ലേ നമ്മുടെ കൃഷിയിടം കാണാല്ലേ? എന്നാൽ കപ്പ നട്ടതാണ്. അല്ലേ കൃഷിയെ പറ്റിയിട്ടൊക്കെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് ഇതാട്ടോ കൃഷി. കൃഷിൻ്റെ കപ്പ, നേന്ത്രവാഴ, ചേമ്പ്, ഇതാ നേന്ത്രവാഴ, ഇത് കിഴങ്ങും തൈ, ഇത് മുളകും തൈ, ചെറിയ ചീനമുളക്, പിന്നെ കടപ്ലാവ് കണ്ടാ, കടപ്ലാവ് കാണാല്ലേ? പിന്നെ കിഴങ്ങ് കാണാല്ലേ? പിന്നെ ഇതാ തെങ്ങ് കാണാല്ലേ? തെങ്ങ് തെങ്ങ്. അങ്ങനെ ഓരോ കൃഷികളുണ്ട് നമുക്ക്, മനസ്സിലായില്ലേ? തെങ്ങും തൈ. ഇനി നിങ്ങൾക്ക് ചെറിയ പ്ലാവിൻ്റെ മുകളിൽ ചക്ക കായ്ച്ചത് കാണാം. ഇതാ കണ്ടോളൂ, കണ്ടാ ചെറിയ പ്ലാവാണിത്, കണ്ടില്ലേ? ഒരാൾക്കുള്ള ഉയരേ ഉള്ളൂ, അപ്പോഴേക്കും ചക്ക ഉണ്ടായി. കണ്ടാ? ഇതൊക്കെ നമ്മുടെ കൃഷികളാണ്. ഇങ്ങനെ ഓരോന്നും നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഈ വിഷം അടിച്ച സാധനങ്ങൾ നമ്മൾ കഴിക്കേണ്ട ആവശ്യമില്ല. ഒക്കെ നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുക. എല്ലാ സാധനവും. നേരം വെളിച്ചാകുമ്പോൾ ഒരു കൈക്കോട്ടെടുത്തിറങ്ങുക, എന്നിട്ട് നമ്മൾ കളയ്ക്കുക. അപ്പോൾ നമുക്ക് വ്യായാമമായി, നമ്മുടെ ശരീരത്തിന് ഒരു ഗുണമായി. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ ഇതാണ് കിഴങ്ങും തൈ കണ്ടാ, കിഴങ്ങും തോട്ടം കണ്ടാ, തോട്ടം കണ്ടാ, തോട്ടാണ് ഇതൊക്കെ കാണാല്ലേ?
ഇതൊക്കെ കിഴങ്ങ്. അപ്പോൾ നമ്മൾ നേരം വെളിച്ചാകുമ്പോൾ ഒരു കൈക്കൂടെടുത്ത് ഇറങ്ങുക. അപ്പോൾ നമുക്ക് എന്തായി, കൃഷിയിടത്തിൽ നമുക്ക് കൃഷി ഉണ്ടാക്കാം. പിന്നെ നമുക്ക് നമ്മുടെ ശരീരം നന്നാവും. അതുപോലെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ കിട്ടും. എന്ത് വേണമെങ്കിൽ കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ആവശ്യത്തിനുള്ളതായി എല്ലാ സാധനങ്ങളായി. ഇതാ തോട്ടം, ഇതാ നമ്മുടെ തോട്ടത്തിൽ ഉണ്ടാക്കിയതാണ്. ഇനി കരുവേപ്പില കാണണം നമുക്ക്. ഇതാ കരുവേപ്പില കണ്ടോളെ. ഇനി ചെറിയ മാവും തൈ, ചെറിയ പ്ലാവും തൈ, ഇതല്ലേ? ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കിയതാണ്. ഇതാണ് നമ്മുടെ കൃഷിയിടം. ഈ കൃഷിയിടം കണ്ടില്ല എന്ന് പറയണ്ട. 20 സെൻറ്റ് സ്ഥലത്ത് മുഴുവൻ കൃഷിയാണ് നമ്മുടെ കൃഷി. ഇത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ് ചേന. നിങ്ങൾക്ക് മത്തൻ കാണിച്ചു തരാം. മത്തൻ ഇതാ, ഇതിനാണ് മത്തൻ എന്ന് പറയുന്നത്. മത്തങ്ങ ഇതാ പൂവിലിട്ട് കാണാം. കണ്ടോ, പൂവിലിട്ട് കാണാം മത്തൻ. കണ്ടോ, കണ്ടില്ലേ? എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ.